വിദ്യാർത്ഥി സംഘടനയാണ്. കാരണം ABVP, KSU ഒക്കെ ഉണ്ടെങ്കിലും അതുപോലൊന്നുമല്ല. SFI എന്ന് പറഞ്ഞാൽ വിപ്ലവ വീര്യമാണ്.
അതെ,
അവർ വിദ്യാർത്ഥികളുടെ അവരുടെ ശരീരവും ഒന്നും നോക്കാതെ അങ്ങ് ചത്തുകിടന്ന് പ്രവർത്തിക്കുന്ന സംഘടന അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ.
ശരിയല്ലേ? അപ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു അനാസ്ഥയാണ് യഥാർത്ഥത്തിൽ, അല്ലേ?
ഉം, ഉം.
റിസൾട്ട് പ്രഖ്യാപിക്കൂ, പിന്നെ അത് കഴിഞ്ഞിട്ട് പ്രോസ്പെക്ടസ് ഒക്കെ അതിനെ മാനിക്കാതെ അവരുടെ ഇഷ്ടത്തിന് പറയുന്നത് സ്റ്റേറ്റ് സിലബസിലുള്ള കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടി. എന്നാൽ ഈ നേരത്തെ തന്നെ ഇവർക്ക് ഈ സ്റ്റേറ്റ് സിലബസിലെ കുട്ടികളെ പറ്റി ചിന്തയൊന്നുമില്ലായിരുന്നോ?
അല്ല, പെട്ടെന്ന് വന്ന ചിന്തയാണ്.
അപ്പോൾ എന്തായാലും ശരി, ഇത് വിദ്യാർത്ഥികളെ ആകെ മൊത്തത്തിൽ കൺഫ്യൂഷനിലാക്കിയിട്ടുണ്ട്.
അതെ.
CBSE കുട്ടികളല്ലേ?
ഉം.
അതെ, അവിടെ മറ്റേ SFIയുടെ മെമ്പർഷിപ്പ് കൊടുക്കാത്തതുകൊണ്ട് CBSE കുട്ടികളുടെ കാര്യത്തിൽ ഇവർ ഇടപെടില്ലെന്നാണോ? ശരിക്കും പറഞ്ഞാൽ സമരം നടത്തണ്ടേ?
അല്ല, അത് എന്താണെന്നറിയോ, ഇതിൽ വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ CBSE വിദ്യാർത്ഥികളും കേരള സിലബസ് വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ള ആളുകളെ എന്താണ് ഒരുമിച്ച് ഈ റാങ്ക് പട്ടികയിൽ ഇവരെല്ലാം തുല്യമായി കണക്കാക്കുമെന്നൊരു കാര്യമാണ് വന്നത്. അത് വലിയ വിഡിത്തമായി. കാരണം എത്രയോ അധികം കുട്ടികൾ എന്തായി പുറത്തായി. അപ്പം വലിയ കോടതിയിൽ നിന്ന് പണി കിട്ടി ഇത്രയും അധികം വിദ്യാർത്ഥികൾ പുറത്താവുമെന്ന് കണ്ടപ്പോൾ സർക്കാർ പെട്ടെന്ന് എന്ത് ചെയ്തു, ഒറ്റയടിക്ക് ആ റിസൾട്ട് എല്ലാം കൂടി അങ്ങ് പിൻവലിച്ചിട്ട് കേരള സിലബസുകാരെ ഒഴിവാക്കി ഈ CBSEക്കാരെ മാത്രം കൊണ്ടുവന്നു. പക്ഷെ അതുകൊണ്ടെന്താ, കഴിഞ്ഞ തവണ എനിക്ക് മാർക്ക് കിട്ടിയെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ ഈ റാങ്കിൽ നിന്ന് ഔട്ടായി. അതായത് കേരള സിലബസുകാരും പുറത്തായി. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ മഹാവിഡിത്തമാണ് സർക്കാർ ചെയ്തു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇല്ല, ഒരു വെളിവില്ലവരിങ്ങനെ ചെയ്യില്ല.
തലയ്ക്ക് വെളിവുണ്ടോ? തലയ്ക്ക് വെളിവുള്ളവരിങ്ങനെ ചെയ്യോ?
പക്ഷെ അതിന്റെ പ്രശ്നം എന്താണെന്നറിയോ, ഇന്നലെ SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ വലിയ ഘോരഘോരം സംസാരിക്കുന്നുണ്ട്. 2 ദിവസമായി നമ്മൾ കാണുന്നത് പട്ടി ഷോയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ VD Satheesan ഇങ്ങനെ എന്താണ് വിളക്ക് കൊളുത്തുന്ന ചിത്രമൊക്കെ വെച്ചിട്ട് വലിയ എന്താണ് ഈ പറയുന്ന പോലെ എന്താ ഇവർ സവർക്കറുടെ ആരാധകരാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന SFI, നിരന്തരമായി ഗവർണറുടെ കാവിക്കൊടി മാത്രം നോക്കി നടക്കുന്ന SFI ഈ പറയുന്ന കാര്യങ്ങളൊന്നും അവർ കാണത്തില്ല. അവർക്കിതൊന്നും ചെയ്യണ്ട, അവർക്കിതിലൊന്നും പ്രതിഷേധിക്കണ്ട, അവർക്കിതിൽ പ്രതിഷേധമില്ല. അതായത് കേന്ദ്രത്തിനെതിരെ മാത്രമേ ഞങ്ങൾ സംസാരിക്കുള്ളൂ, RSSനെതിരെ മാത്രമേ സംസാരിക്കത്തുള്ളൂ. ഇവിടെ എത്രയോ അധികം കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല, എത്രയോ സർവകലാശാലകളിൽ താൽക്കാലിക VC ആണുള്ളത്, എത്രയോ അധികം പിന്നെ കുട്ടികൾക്ക് പല വിധത്തിലുള്ള ചൂഷണങ്ങൾ നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അഡ്മിഷൻ ഫീസുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും എന്താണ് ഇടപെടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. PM Shri എന്ന് പറയുന്നൊരു കുട്ടികൾക്ക് ഏറ്റവും പിന്നെ എളുപ്പത്തിൽ ഫണ്ട് കിട്ടുന്ന അല്ലെങ്കിൽ ഏറ്റവും സാമ്പത്തികമായി ലാഭം ഉണ്ടാകുന്ന പദ്ധതിയിൽ ചേരാതിരിക്കുക, എന്നിട്ട് ഞങ്ങൾക്ക് അതിന്റെ പുറത്ത് ഫണ്ട് വേണമെന്ന് പറയാം. ഇങ്ങനെ എന്തൊക്കെയോ സൈക്കോ ആളുകളാണ് ഇവർ. ഇപ്പം കഴിഞ്ഞ ദിവസം പണിമുടക്ക് സർക്കാർ ഡാഷ് പ്രഖ്യാപിക്കുന്നു, LDFന്റെ കൺവീനർ പറയുന്നു ആരെങ്കിലും പണിക്ക് വരാതിരുന്നിട്ട് അല്ല പണിക്ക് പോയാൽ കാലിന് മുട്ട് തല്ലി ഒടിക്കുന്നു. ഇതാണ് ഈ ഒരു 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 എന്താ തമ്മിൽ വിരുദ്ധമായ കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും ഒരു സുഖം എന്ന് പറയുന്നത്. എന്നിട്ട് കുറെ കാലങ്ങൾക്ക് ശേഷം പറയും ഞങ്ങൾ അന്ന് ചെയ്തത് തെറ്റായിപ്പോയി, അല്ലേ?
ആ, അത് ശരിയാ. ആ, നമ്മൾ മൂത്തവരെ കണ്ട് പഠിക്കുമെന്നല്ലേ?
അന്ന് ചെയ്ത്
CPM എന്താ ചെയ്യുന്നത് അത് കണ്ട് തന്നെയാണ് SFI പഠിക്കുന്നത്.
അല്ല അത് അതെ. പക്ഷെ എന്നിട്ട് ഇവരെ ഇങ്ങനെ പൊക്കി വെക്കാൻ കുറേ ആളുകളുണ്ട്. ഒരു കാലത്ത് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണെന്ന് പിന്നീട് വിളിച്ചു പറയുകയും പിന്നെയും അത് ഇന്ന് ചെയ്യുന്നതെല്ലാം 10 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇവന്മാർക്ക് മനസ്സിലാവുക എന്ത് തെറ്റായിരുന്നു എന്നുള്ളത്. ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കി, ഈ ഉന്നത വിദ്യാഭ്യാസ രംഗത്തങ്ങ് മലമറിക്കുന്നു പറഞ്ഞു പോയ SFI ഇപ്പം IT സർവകലാശാലകളിൽ, ശാസ്ത്ര സാങ്കേതിക സർവകലാശാലകൾക്ക് കീഴിലുള്ള കോളേജുകളിൽ നടക്കുന്ന തെമ്മാടിത്തം അവിടുത്തെ VC പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഒരു ചായയും കാപ്പിയും ലഘുഭക്ഷണം കഴിച്ചതിന്, രാവിലെയും വൈകുന്നേരം ലഘുഭക്ഷണം, രാവിലെ ഇല്ല, വൈകുന്നേരം മാത്രം ലഘുഭക്ഷണം കഴിച്ചതിന് കോടിക്കണക്കിന് രൂപയാണ് എഴുതിയെടുത്തിരിക്കുന്നത്, കോടിക്കണക്കിന് രൂപ. പിന്നെ ഇവർ സ്വന്തം പ്രോജക്റ്റ് ഉണ്ടാക്കും. അതായത് ഇവിടുത്തെ ലെക്ചർമാർ സ്വന്തമായി പ്രോജക്റ്റ് ഉണ്ടാക്കിയിട്ട് ആ പ്രോജക്റ്റ് എന്ത് ചെയ്യും, ആ പ്രോജക്റ്റ് ഇവർ തന്നെ ഒരു തട്ടിക്കൂട്ട് കമ്പനി ഉണ്ടാക്കിയിട്ട് ആ കമ്പനിയുടെ പേരിലേക്ക് അടിച്ചു മാറ്റുകയാണ്. എല്ലാം നടക്കുന്നത് ഈ ഇടത് യൂണിയന്റെ എന്താണ് ഈ പിന്നെ പിന്തുണയിൽ. ഇതിനെതിരെ SFIക്ക് ഒരു അക്ഷരം മിണ്ടണ്ട. അവിടെ SFI ചത്തു. മനസ്സിലായില്ലേ? പണ്ട് കൂത്തുപറമ്പ് വെടിവെപ്പ് കേസിൽ പുഷ്പൻ ഉൾപ്പെടെയുള്ള ആളുകൾ കിടന്നപ്പോൾ അവരെ വെടിവെച്ച റവാഡ ചന്ദ്രശേഖരന്റെ പോലീസിനെ ന്യായീകരിക്കുന്ന അയാളെ സാറേന്ന് വിളിക്കേണ്ട ഗതികേടാണ് ഇപ്പൊ SFIക്കാർക്കുള്ളത്. പിന്നെ എന്താണ് ഇവരോടൊക്കെ പറയേണ്ടത്? ഇത് കണ്ട് ന്യായീകരിക്കുന്ന ആൾക്കാരോടെങ്കിലും നമുക്ക് പറയാം. പിന്നെ CPM-ന്റെ സൈബർ സഖാക്കൾ ഒരിക്കലും നന്നാവില്ല. അവർ ഇന്ന് രാത്രിയാണ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ രാത്രിയാണെന്ന് പറഞ്ഞാൽ ഇപ്പൊ രാത്രിയാണെന്നും നാളെ പിന്നെ എന്താണ് നേരെ മറിച്ച് പറഞ്ഞാൽ അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരാണ്.
രാത്രി തന്നെ പിന്നെ പോട്ടെ, ഇത് 1990 പറഞ്ഞാൽ അത് 90 പറയും. പിന്നെ ചുമ്മാതല്ല ഇവരെ എത്തപ്പേ എന്നിവിടെ ആൾക്കാർ വിളിക്കുന്നത്.
അല്ല, സത്യമാണ് അത്.
അപ്പൊ ഉശിരുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ ഒരു ക്രമക്കേടിനെതിരെ, ഉത്തരവാദിത്തമില്ലായ്മയ്ക്കെതിരെ SFI ഒരു സമരം നടത്തി കാണിക്കുക, എങ്കിൽ നിങ്ങൾ ഉശിരുള്ളവരെന്ന് പറയാം. പിന്നെ പഴയ SFIക്കാരുടെ ആ സംസാരത്തിനൊക്കെ ഒരു പക്വത, കാരണം എനിക്ക് തോന്നുന്നത് എം സ്വരാജ് കഴിഞ്ഞിട്ട് പിന്നെ ആരും ഇല്ല സംസ്കാരമുള്ളവരാരും എന്നാണ് തോന്നുന്നത്. നേരെ ചൊവ്വേ സംസാരിക്കാൻ അറിയുന്നവരാരുമില്ല. ഇപ്പൊ ഈ കഴിഞ്ഞ കേരള യൂണിവേഴ്സിറ്റിയിലുള്ള ഇവരുടെ ആ ഒരു കുറെ ആഡംബരങ്ങളുണ്ടായിരുന്നല്ലോ, ആ SFI നേതാക്കന്മാരുടെ സംസാരം ശ്രദ്ധിച്ചായിരുന്നു?
അതെ അതെ അതെ.
എന്തിനു കൊള്ളാം ഇവന്മാരൊക്കെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് നീതി നടപ്പാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവന്മാർ. എന്തെങ്കിലും ഒരു വിവരമുള്ള വർത്തമാനമാണോ ഇവർ പറയുന്നത്?
അല്ല, ഇവരുടെ കാര്യത്തിൽ എന്താ വെച്ചാൽ ഇവർ പറയുന്നതെല്ലാം വലിയ ഷോ ആണ് എന്നാണ് ഇവർ ധരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതല്ല യാഥാർത്ഥ്യം എന്നുള്ളത് നമ്മൾ കാണുമ്പോൾ തന്നെ. പണ്ടൊക്കെ ഞാൻ പറയാം, എം സ്വരാജ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എത്രത്തോളം ഇതുണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ഒരു എന്തൊക്കെ തന്നെ പറഞ്ഞാൽ അവർക്കൊരു കാലിബർ ഉണ്ടായിരുന്നു, അവർ സംസാരിക്കുന്നതിനൊരു പക്വത ഉണ്ടായിരുന്നു, ഒരു രീതി ഉണ്ടായിരുന്നു.
അതെ
ഇന്നത്തെ കുട്ടികൾക്ക് ഷോ മാത്രമാണ്. ഞങ്ങൾ എന്ത് സംസാരിച്ചാലും ഒരു ലോക്കൽ നേതാവിൻ്റെ ഒരു നിലവാരത്തിലാണ് SFIയുടെ സംസ്ഥാന പ്രസിഡന്റൊക്കെ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ അത് എത്രമാത്രം മോശമാണ് അല്ലെങ്കിൽ നിലവാരമില്ലായ്മയാണ് എന്ന് ചിന്തിക്കേണ്ടത് അവർ തന്നെയാണ്. സത്യത്തിൽ അവരെ അത് വീരപരിവേഷം നൽകിയിട്ട് ഞങ്ങളുടെ സഖാവാണ് എന്നൊക്കെ പറഞ്ഞ് പോയെത്തുന്ന ആളുകൾ പണ്ട് DYFIയുടെ നേതാക്കന്മാരായിട്ടുള്ള CPM നേതാക്കന്മാരായിട്ടുള്ള ആളുകളുടെ പ്രസംഗങ്ങളെങ്കിൽ യൂട്യൂബിലെങ്കിലും കണ്ട് പഠിക്കണം എന്നുള്ളതാണ് നമുക്കൊക്കെ പറയാനുള്ളത്.
അതെ, ദേവി, പുസ്തകത്തിലുള്ള പഠിക്കണ്ട, വേണ്ട, പോട്ടെ.
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങളുടെ നേതാക്കന്മാരുടെ പ്രസംഗങ്ങൾ കേട്ട് പഠിക്കുക. AKGയുടെ വരെ പ്രസംഗങ്ങൾ ഇവിടെ യൂട്യൂബിൽ ലഭ്യമാണ്. ദയവേത് എൻ്റെ പൊന്ന് സഖാക്കന്മാരെ, നിങ്ങൾ സ്റ്റുഡൻസ് ഫെഡറേഷൻ യൂണിയനിലാണ്, സ്റ്റുഡൻസ് എന്നതിലെ പേര് വെച്ചിട്ടുണ്ടല്ലോ, ഒരു ചെറിയ ഒരു ദയവ് പിള്ളേരോട് കാണിക്കുക. വെറുതെ ഗവർണറുടെ നിക്കറിൻ്റെ കളർ ഏതാണെന്ന് നോക്കാതെ അതിനെതിരെ രാഷ്ട്രീയ ചട്ടുകമായി രാഷ്ട്രീയ ചട്ടുകമാണ് പണ്ടേക്ക് പണ്ടേ ഇവർ രാഷ്ട്രീയ ചട്ടുകങ്ങൾ തന്നെയാണ്. എന്നാലും ഒരല്പം
അല്ല ചേച്ചി, അതിൽ വേറെ കാര്യമുണ്ട്. രാഷ്ട്രീയ ചട്ടുകങ്ങളായാലും ഏറ്റവും കൂടുതൽ ചട്ടുകങ്ങളായിക്കൊണ്ടിരിക്കുന്ന താഴെ തട്ടിലുള്ള പിന്നെ ഈ കുട്ടികളാണ്. അവർ കല്ലെറിയാനും അടിക്കാനും കേസിനും ഒക്കെ പോയി അവൻ്റെ ജീവിതം നശിച്ച് പണ്ടാരടങ്ങി കിടക്കും. ഏതെങ്കിലും ഒരു സഹകരണ ബാങ്കിൽ ഒരു പ്യൂണിൻ്റെ ജോലി കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഇവർ പോകുന്നത്. അത് ആർക്ക് കിട്ടും? വളരെ കുറഞ്ഞ ഒരാൾക്ക് കിട്ടും. ബാക്കിയുള്ളവന്മാരെല്ലാം നേതാക്കന്മാരാണ്. അത് മനസ്സിലാക്കാനുള്ള ഒരു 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 കാര്യം ഇവിടുത്തെ ആളുകൾക്കില്ല. അപ്പം പറയുന്നതാണെന്നറിയോ, ഇവിടെ സമരം ചെയ്യാൻ നിങ്ങളില്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് സഖാക്കളെ മുന്നോട്ട് പോവുക? ഇത് കേൾക്കുമ്പോൾ വേറൊക്കെ തിളയ്ക്കും. പക്ഷേ ഒരു അടി കിട്ടി നട്ടലിന് പ്രശ്നം വന്ന് കിടന്നു പോയാൽ ഒരു മനുഷ്യനുണ്ടാവത്തില്ല എന്നുള്ളൊരു കാര്യം ആദ്യത്തെ കുറച്ച് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കണ്ണു മുന്നേ പല ഉദാഹരണങ്ങൾ ഇവർക്കുണ്ട്. അല്ല, ഞാൻ വിചാരിച്ചു ഈ 2K kids എന്നൊക്കെ പറയുമ്പോൾ ഇവർ കുറച്ചുകൂടെ ബോധമുള്ളവരാണ് എന്നാണ് കരുതിയത്. ഇപ്പോഴും ഈ കുട്ടികൾ ഈ SFIയുടെ പുറകെ നടന്ന് സമരം ചെയ്യാനും ഇങ്ങനെ അലുക്കുലത്ത് പരിപാടികൾക്ക് നടക്കുന്നത് കാണുമ്പോൾ ശരിക്കും ലജ്ജ തോന്നുന്നുണ്ട് കേട്ടോ.
അല്ല, അതിലൊരു കാര്യമുണ്ട്. നമ്മളെപ്പോഴും ഈ മറ്റുള്ളവരുടെ മെക്കിട്ട് കയറുക, ഹീറോയിസം കാണിക്കുക, അടിക്കാൻ പോവുക, ഇതൊക്കെ എന്ന് പറയുന്നത് കുട്ടികൾക്കൊരു ഹരമാണ്.
ഹരം.
അത് വെച്ചിട്ടാണ് ഇവർ പിടിക്കുന്നത്. അല്ലാതെ നമ്മൾ ശാന്തസുന്ദരമായ ഒരു വിദ്യാഭ്യാസ മാതൃക, അല്ലെങ്കിൽ ആളുകളോട് എങ്ങനെ പെരുമാറണം, ആ രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസ സംഘടനയാണെങ്കിൽ അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘടനയാണെങ്കിൽ അതിലേക്ക് കുട്ടികൾ പോകത്തില്ല. അതുകൊണ്ട് തന്നെയാണ് പല SFI പിള്ളേരുടെ കയ്യിൽ നിന്നും എന്താ ലഹരികൾ പിടിക്കുന്നത്. ഇവർക്ക് ഇത് റാഗിങ്ങിൽ ഇവർ പ്രതികളാവുന്നത് എന്താ? റാഗിങ് ചെയ്തു കൊടുക്കുന്ന സൗകര്യം ചെയ്തു കൊടുക്കുകയാണ്. ഞങ്ങൾ SFI നേതാവായാൽ ഞങ്ങൾക്ക് റാഗ് ചെയ്യാം, അതാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. എന്നിട്ട് ഇവരെ തന്നെ ന്യായീകരിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ഇവർ നേതാക്കന്മാരുണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് SFIക്കാർക്ക് ഈ നേരത്തെ ചേച്ചി പറഞ്ഞതുപോലെ ഈ ഗവർണർ കാവി നിക്കറാണോ അല്ലെങ്കിൽ കാവി ഷഡ്ഡിയാണോ ഇട്ടത് എന്നൊക്കെ പറഞ്ഞ് ഈ പറയുന്ന പോലെ തപ്പി നടക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഗവർണർ ഇത് പൂന്തിച്ച് നോക്കി നടക്കുന്ന സമയത്തിന് നമ്മുടെ കേരളത്തിനകത്തുള്ള വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങളൊന്ന് പഠിക്കാനോ അതിനെതിരെ ഒന്ന് പ്രതികരിക്കാനോ ഇവർ നിന്നിട്ടുണ്ടെങ്കിൽ, പണ്ട് DYFI ചെയ്തിരുന്നു.
അതെ,
കാരണം CPM സർക്കാർ ഭരിക്കുന്ന സമയത്ത് DYFI പ്രതികരിച്ച കാലമുണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ അല്ല ഇന്നത്തെ എന്ന് മനസ്സിലാക്കുക, കാലം കുറെ മാറി.
കാലം കുറെ മാറിയില്ലേ? അല്ല, ഇവർ പറയുന്നു സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ അനുവദിക്കുന്നു. ഈ ചോപ്പ് വൽക്കരിക്കുന്നതിന് കുഴപ്പമില്ലേ?
അല്ല, അതവര്
ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ SFIക്ക് ആധിപത്യമുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഒരു KSU, പണ്ടെങ്ങാണ്ടോ KSUവിൽ പ്രവർത്തിച്ച അല്ലെങ്കിൽ ABVP മനസ്സിലുള്ളവരും ആരെങ്കിലും ഒരാൾ പഠിക്കാൻ വന്നാൽ ഇവന്മാർ വെച്ചേക്കോ? നേരിട്ടുള്ള അനുഭവങ്ങളാണ്. ഇവന്മാർ തൊലച്ചു കളയും. എന്നിട്ട് ഇപ്പൊ ഇവർക്ക് ഈ ഗുണ്ടായിസം കാണിക്കാനുള്ള ഇടമാണോ ഈ ക്യാമ്പസുകൾ?
പറയുന്നുണ്ടല്ലോ, കേരളത്തിലെ പൊതു മനസ്സ് തള്ളിക്കളഞ്ഞ പ്രത്യയശാസ്ത്രമാണ് RSSൻ്റേത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ കയറി കളിക്കാൻ നിൽക്കണ്ട എന്ന് പറയും.
ഓ,
ഇനി ഒന്ന് പോട്ടെ, ഇനിയിപ്പോ കോൺഗ്രസ് ആണ് കേന്ദ്രം ഭരിക്കുന്നെങ്കിൽ കോൺഗ്രസിന്റെ ഗവർണർമാരാണല്ലോ വരിക. അപ്പൊ ഇവരെന്താ പറയുക? കേരളം ഇടത് കോട്ടയാണ്, കോൺഗ്രസിന്റെ ഒരു കളി ഇവിടെ നടക്കത്തില്ല, കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കോൺഗ്രസ് മലീമസമാക്കുന്നു. ഇനി അടുത്ത UDF സർക്കാരാണ് വരുന്നതെങ്കിൽ ആ സർക്കാർ ചെയ്യുമ്പോൾ തുടങ്ങും ഒരു സമരത്തിന്. ഇവിടുത്തെ പൊതു മനസാക്ഷി UDFനെ സ്വീകരിച്ചു എന്നോ അവരിഷ്ടമുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നോ അത് പറ്റില്ല. ഞങ്ങൾ മാത്രമേ ഉണ്ടാവാവൂ, ഞങ്ങൾ മാത്രമേ ഇവിടെ പാടുള്ളൂ, ഞങ്ങൾക്ക് എന്ത് തോന്നിവാസവും ചെയ്യാം. ഇതാണ് SFIയുടെ നിലപാട്. ചട്ടുകങ്ങളായി തന്നെ SFI മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനൊരു കാര്യം കൂടി പറയാം, നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു. അതായത് പക്കാ നാടകമാണ് നടക്കുന്നത്, നാടകമാണ് നടക്കുന്നത്.
അതെ.
കേരളത്തിലെ ഗവൺമെന്റിന്റെ പിന്നെ പ്രശ്നങ്ങളെല്ലാം പൊന്തി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് RSS, കാവിക്കൊടി, ഗവർണർ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് സമരം ചെയ്താൽ ഇതൊക്കെ അങ്ങ് മാറിപ്പോവും. അതുകൊണ്ട് ഉള്ള ഈ SFI പിള്ളേരെ ചാവേറുകളാക്കി CPM നടത്തുന്ന ഒരു പൊറാട്ട് നാടകമാണ് ഇത് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി ഉണ്ടാവും.
ആരോഗ്യ വകുപ്പിലെ വിഷയങ്ങളെല്ലാം അങ്ങ് ഒളിപ്പിച്ചു, അത്രേ ഉള്ളൂ.
അതെ, ആരോഗ്യവകുപ്പ് ഒളിപ്പിച്ചു, ഈ പറയുന്ന പോലെ പണിമുടക്കിനിടയ്ക്കുള്ള പ്രശ്നങ്ങൾ ഒളിപ്പിച്ചു, അവരുടെ വീണ ജോർജിന്റെ മറ്റ് വിഷയങ്ങളുണ്ടല്ലോ അത് ഒളിപ്പിച്ചു, ഈ പലതരത്തിലുള്ള വീഴ്ചകളും കാര്യങ്ങളും പിണറായി അമേരിക്കയിൽ പോയതും വിലക്കയറ്റവും എല്ലാ സാധനവും ഇവരെ ഒളിപ്പിച്ചു.
അതെ
ആകെ വേണ്ടത് ഗവർണർ മാത്രം.
അതെ.